അപ്പോൾ ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം എങ്ങനെ കുറച്ചു കൊണ്ടുവരാം എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന നേതാക്കന്മാരാണ് ബി ജെ പിയിലുള്ളത്. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ഒരു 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 പ്രധാനപ്പെട്ടൊരു കാര്യമാണെന്ന് തോന്നുന്നില്ല എനിക്ക്. കാരണം modi ക്ക് ഏറ്റവും അധികം ആരാധകരുള്ളത് ബി ജെ പിയിലല്ല, മറിച്ച് സി പി എമ്മിലും കോൺഗ്രസിലുമാണ്. അത് പലരുമായിട്ട് ആലോചിക്കുമ്പോൾ അവരാരാധകർ എന്ന് പറഞ്ഞാൽ modi യുടെ ഭരണം ഒരു കുഴപ്പമില്ല, അങ്ങനെ പോട്ടെ എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട് പൊതുസമൂഹത്തിൽ. പക്ഷേ കേരളത്തിൽ വരുമ്പോൾ കേരളത്തിൽ ഇത് വ്യത്യസ്തമായൊരു ചിത്രമാണ് വരുന്നത്. ഒരു ഭാഗത്ത് എൽ ഡി എഫ്, മറുഭാഗത്ത് U D F. C P M നേരിടുന്ന വലിയ വെല്ലുവിളി, സി പി എം ഒരു ദേശീയ പാർട്ടിയായിട്ട് നിൽക്കണമെങ്കിൽ കേരളത്തിൽ നന്നായിട്ട് വോട്ട് പിടിച്ചെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ കേരളത്തിൽ നന്നായിട്ട് വോട്ട് പിടിച്ചാൽ സി പി എം തോൽപ്പിക്കേണ്ടി വരുന്നത് I N D A മുന്നണിയിലെ അവരുടെ ഘടകകക്ഷിയായ കോൺഗ്രസിനെയാണ്. അപ്പോൾ കോൺഗ്രസും സി പി എമ്മുമാണ് കേരളത്തിൽ ഏറ്റുമുട്ടുന്നത്. കേരളത്തിന് പുറത്ത് അവർ വളരെ ദോസ്താണ്, സുഹൃത്തുക്കളുമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു നേതാവ് മുരളീധരനാണ്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ആറ്റിങ്ങൽ ആണ് അദ്ദേഹം മത്സരിക്കുന്നത്. ആറ്റിങ്ങൽ ജോയിയാണ് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി, വി ജോയി.
വിജയ്, അതെ,
അദ്ദേഹത്തിന് വലിയ സ്വാധീനമുള്ള ആളാണ്. അദ്ദേഹം അവിടുത്തെ എം എൽ എയുമായിരുന്നു. മറ്റൊന്ന് അടൂർ പ്രകാശാണ്. അടൂർ പ്രകാശിൻ്റെ രാഷ്ട്രീയ തന്ത്രമെന്ന് പറഞ്ഞാൽ അസാധാരണ തന്ത്രമാണ്. ശോഭാ സുരേന്ദ്രൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയ രണ്ടര ലക്ഷം വോട്ടിനെ മറികടക്കാൻ മുരളിക്ക് കഴിയുമോ? രണ്ടര ലക്ഷം വോട്ട് മറികടക്കാൻ മുരളീധരന് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ മുരളീധരൻ്റെ രാഷ്ട്രീയ പ്രസക്തി എന്താണ്?
രാഷ്ട്ര നഷ്ടപ്പെടും.
മുരളീധരൻ എന്തിന് കേരളത്തിലൊരു നേതാവായിട്ട് നിൽക്കുന്നു? അതൊരു വലിയ പ്രശ്നമാണ്. കേരളത്തിൽ പ്രതിപക്ഷമില്ല. കേരളത്തിലെ പ്രതിപക്ഷം നിങ്ങളൊക്കെയാണ്. സോഷ്യൽ മീഡിയയാണ് കേരളത്തിലെ പ്രതിപക്ഷം. അല്ല, കേരളത്തിൽ പ്രതിപക്ഷമൊന്നുമില്ല.
നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വാഗതം Prof.Konny Gopakumar. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഇനി എപ്പോൾ വേണമെങ്കിലും ഡിക്ലെയർ ചെയ്യാം. മിക്ക മണ്ഡലങ്ങളിലും ഇടതുപക്ഷവും യു ഡി എഫുമൊക്കെ ഏറെക്കുറെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. യു ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ സിറ്റിംഗ് സീറ്റുകളാണ് പത്തൊൻപതെണ്ണം. അതുകൊണ്ട് തന്നെ അവരിൽ ആരൊക്കെ മത്സരിക്കും, അവരിൽ ആരെങ്കിലും പിന്തിരിയുമോ എന്ന് മാത്രമേ ഇനി അറിയേണ്ടൂ. ഇടതുപക്ഷം പഴയ പടക്കുതിരകളെ ഇപ്പോൾ കളത്തിലേക്ക് ഇറങ്ങുന്നു. പത്തനംതിട്ടയിൽ തോമസ് ഐസക്, മലബാറിലെ പല മേഖലകളിലും എം വി ജയരാജൻ അടക്കമുള്ള പാർട്ടി നേതാക്കൾ പഴയ പടക്കുതിരകളെ ഇറക്കി ഈ തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു വരുന്ന C P M. B J P ഏറെക്കുറെ ഇപ്പോഴും ബി ജെ പിയുടെ ചിത്രം അവ്യക്തമാണ്. തൃശ്ശൂർ പിടിക്കും സുരേഷ് ഗോപിയിലൂടെ എന്ന മുദ്രാവാക്യം അവർ ഉയർത്തുന്നുണ്ട്. ആറ്റിങ്ങലിൽ താൻ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്ന സൂചനകൾ പുറത്തുവിടുന്നത് നമ്മുടെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ തന്നെയാണ്. പക്ഷേ തിരുവനന്തപുരത്തിൻ്റെ കാര്യത്തിൽ അനിശ്ചിതത്വം നിൽക്കുന്നു. കേരളം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ നമ്മുടെ സമൂഹം, ജനങ്ങൾ, വോട്ടർമാർ എങ്ങനെ പ്രതികരിക്കും? ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? രാഷ്ട്രീയ വിശകലന വിദഗ്ധനായ അങ്ങേക്ക് ഇക്കാര്യങ്ങളിൽ വ്യക്തമായ ചില കാഴ്ചപ്പാടുകളുണ്ട് എന്നെനിക്കറിയാം.
കേരളം തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ആദ്യം മുഴങ്ങുന്നത് എന്താണ്? രാഷ്ട്രീയമാണോ അതോ മറ്റെന്തെങ്കിലും പ്രാദേശിക വിഷയങ്ങളാണോ ഭരണവിരുദ്ധതയാണോ?
കേരളത്തിലൊരിക്കലും പ്രാദേശിക വിഷയം പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിന് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. കേരളം വളരെ ഒരു പ്രത്യേകതയുള്ള സംസ്ഥാനമാണ്. പഞ്ചായത്തിൽ ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യും, അസംബ്ലിയിലേക്ക് വേറൊരു പാർട്ടിക്ക് വോട്ട് ചെയ്യും, പാർലമെൻറ്റിലേക്ക് വേറൊരു പാർട്ടിക്ക് വോട്ട് ചെയ്യും.
പക്ഷെ മോദിയെ സ്നേഹിക്കുന്ന മലയാളികൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല. അതാണ് ഇവിടുത്തെ വൈരുദ്ധ്യം.
മോഡിയെ സ്നേഹിക്കുന്ന ആളുകൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടില്ലെന്ന് വളരെ വ്യക്തമാണ്. കാരണം രണ്ടായിരത്തി പതിനാറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനാറ് ശതമാനം വോട്ടാണ് ബി ജെ പി കിട്ടിയത്. തൊട്ടടുത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പതിനാലും പന്ത്രണ്ടും ഒക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം എങ്ങനെ കുറച്ചു കൊണ്ടുവരാം എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന നേതാക്കന്മാരാണ് ബി ജെ പിയിലുള്ളത്. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ഒരു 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 പ്രധാനപ്പെട്ടൊരു കാര്യമാണെന്ന് തോന്നുന്നില്ല എനിക്ക്. കാരണം modi ജനസമ്മതനാണ്, അതിന് സംശയിക്കാൻ കാര്യമില്ല. സത്യത്തിന് മോഡിക്ക് ഏറ്റവും അധികം ആരാധകരുള്ളത് ബി ജെ പിയിലല്ല, മറിച്ച് സി പി എമ്മിലും കോൺഗ്രസിലുമാണ്. അത് പലരുമായിട്ട് ആലോചിക്കുമ്പോൾ അവരാരാധകർ എന്ന് പറഞ്ഞാൽ മോഡിയുടെ ഭരണം ഒരു കുഴപ്പമില്ല, അങ്ങനെ പോട്ടെ എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട് പൊതുസമൂഹത്തിൽ. പക്ഷേ കേരളത്തിൽ വരുമ്പോൾ കേരളത്തിൽ ഇത് വ്യത്യസ്തമായൊരു ചിത്രമാണ് വരുന്നത്. ഒരു ഭാഗത്ത് എൽ ഡി എഫ്, മറുഭാഗത്ത് U D F. B J പിയുടെ ഇതുവരെയുള്ളൊരു പ്രവർത്തനം നമ്മളൊന്ന് അവലോകനം ചെയ്താൽ ഒരു ശക്തമായ രാഷ്ട്രീയ സാന്നിധ്യമായിട്ട് മാറാൻ ഇന്നും ബി ജെ പിക്ക് കേരളത്തിൽ കഴിഞ്ഞിട്ടില്ല. ഈ നേതൃത്വത്തിൽ തുടരുന്നിടത്തോളം കാലം അതിനൊന്നും കഴിയാനുള്ള സാധ്യത വളരെ വിദൂരം മാത്രമാണ്. കാരണം വെച്ചാൽ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടാത്ത ഒന്ന് രണ്ട് നേതാക്കന്മാരെ ജനങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കുക ഏതോ ഒരു നേതാവിൻ്റെ അഭിലാഷമനുസരിച്ച്, അതൊന്നും കേരളത്തിൽ എത്രമാത്രം ചെലവഴിക്കപ്പെടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ശരി, ഒരു modi തരംഗം ചെറിയ തോതിലെങ്കിലും കേരളത്തിലുണ്ട്, അത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. അത് വോട്ടാക്കി മാറ്റാൻ ബി ജെ പിക്ക് കഴിയുമോ ഇല്ലയോ എന്നുള്ള കാര്യം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. പിന്നെ അവരുടെ സ്ഥാനാർത്ഥികളെ കൂടി ആശ്രയിച്ചിരിക്കും. മറ്റൊന്ന്, ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ എങ്ങനെ അവരെ വിലയിരുത്തുന്നു, ജനം വിലയിരുത്തുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയായിരിക്കും ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. കാരണം സി പി എം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി, പാർലമെൻറ്റിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാരില്ലെങ്കിൽ പിന്നെ അവർക്ക് എവിടെ നിന്നാണ് എം പിമാർ വരുന്നത്? റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും എം പിമാർ വരാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് കേരളത്തിൽ നിന്ന് എം പിമാരെ അയക്കാനല്ലേ അവർക്ക് പറ്റുള്ളൂ. ബംഗാളിൽ ഒരു പ്രതീക്ഷയ്ക്കും വകയില്ല. ത്രിപുരയിലോട്ട് പോയിട്ടും വലിയ കാര്യമില്ല, പോകാം, പക്ഷേ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ വരുന്നത് കേരളമാണ്. നമ്മുടെ സ്റ്റാലിൻ കൊടുത്ത ഏതെങ്കിലും ഒരു സീറ്റ് ഒന്നോ രണ്ടോ ഒക്കെ കിട്ടിയാൽ ചിലപ്പോൾ തമിഴ്നാട്ടിലൊക്കെ കഷ്ടിച്ച് രക്ഷപ്പെട്ടേക്കാം. അതിനപ്പുറം സി പി എമ്മിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രസക്തിയൊന്നുമില്ല. അതേസമയം കേരളത്തിലെ സി പി എം ഒരു സജീവ സാന്നിധ്യമാണ്. സി പി എം നേരിടുന്ന വലിയ വെല്ലുവിളി, സി പി എം ഒരു ദേശീയ പാർട്ടിയായിട്ട് നിൽക്കണമെങ്കിൽ കേരളത്തിൽ നന്നായിട്ട് വോട്ട് പിടിച്ചെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ കേരളത്തിൽ നന്നായിട്ട് വോട്ട് പിടിച്ചാൽ സി പി എം തോൽപ്പിക്കേണ്ടി വരുന്നത് I N D A മുന്നണിയിലെ അവരുടെ ഘടകകക്ഷിയായ കോൺഗ്രസിനെയാണ്. അപ്പോൾ കോൺഗ്രസും സി പി എമ്മുമാണ് കേരളത്തിൽ ഏറ്റുമുട്ടുന്നത്. കേരളത്തിന് പുറത്ത് അവർ വളരെ ദോസ്താണ്, സുഹൃത്തുക്കളുമാണ്. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അഖിലേന്ത്യാ തലത്തിൽ അവരൊന്നിച്ച് നിൽക്കുന്നു, കേരളത്തിൽ അത് രണ്ടായിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു നല്ല പച്ച മലയാളത്തിൽ പറഞ്ഞ ഒരു വയറ്റിപ്പഴപ്പിൻ്റെ പ്രശ്നമാണല്ല, വേറെ കാര്യമൊന്നുമില്ല. അതല്ല ഒരു തത്വാധിഷ്ഠിത രാഷ്ട്രീയം ഒരു തെരഞ്ഞെടുപ്പല്ലല്ലോ ഇവിടെ നടക്കുന്നത്.
ഈ ഈ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വരുന്ന ഏറ്റവും വലിയ ഒരു തെരഞ്ഞെടുപ്പ് വിഷയം എന്തായിരിക്കും?
ഈ തെരഞ്ഞെടുപ്പിലെ
കാരണം ദേശീയ തലത്തിലുള്ള വിഷയങ്ങൾ അത്രയേറെ കേരളത്തിൽ ഏൽക്കുമെന്ന് തോന്നുന്നില്ല. നരേന്ദ്രമോദി വിഭാവനം ചെയ്യുന്ന ചില കാഴ്ചപ്പാടുകൾ, വികസന പ്രവർത്തനങ്ങൾ, ഏറ്റവും ഒടുവിൽ സിറ്റിസൺഷിപ്പ് സംബന്ധിച്ചുള്ള ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് നിലപാട്, ഇതൊന്നും കേരളത്തിലേക്ക് അത്ര കണ്ട് ഏശുമെന്ന് തോന്നുന്നില്ല. പക്ഷേ കേരളത്തിലെ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വരാൻ സാധ്യതയുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, കേരളത്തിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വരാൻ താല്പര്യമുള്ള സാധ്യതയുള്ള വിഷയം സ്വയങ്ങളോട് അക്കാര്യത്തിൽ എനിക്കുള്ള വിയോജിപ്പ്, കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യം മോഡിയുടെ ഗ്യാരണ്ടി തന്നെയായിരിക്കും. അഖിലേന്ത്യാ തലത്തിൽ മോഡിയുടെ ഗ്യാരണ്ടി ആയിരിക്കും. കാരണം നരേന്ദ്രമോദി മുന്നോട്ട് വെച്ച ചില കാര്യങ്ങൾ, പക്ഷേ നിർഭാഗ്യവശാൽ അത് ജനങ്ങളിൽ എത്തരുതെന്ന് ഇവിടുത്തെ നേതാക്കന്മാർക്ക് നിർബന്ധമുണ്ട്. മോഡി കൊണ്ടുവന്ന ഒരു പദ്ധതിയും ജനങ്ങളിൽ എത്തിക്കുന്ന എത്തിക്കാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു, അതാണ് സത്യം. അപ്പോൾ മോഡിയെ ജനങ്ങളിൽ നിന്നും അകറ്റി നിർത്തുന്ന കാര്യത്തിൽ കേരളത്തിലെ ബി ജെ പി നേതൃത്വം വളരെ വിജയിച്ചിട്ടുണ്ട്. അതേസമയം കേരളത്തിലെ ഒരു പൊതുസമൂഹം മോഡിയെ സംബന്ധിച്ചിടത്തോളം മോഡിയുടെ വികസനത്തോടെ, മോഡിയുടെ നയങ്ങളോടെ ഒക്കെ ജനങ്ങൾ യോജിക്കുന്ന വിഭാഗം ആളുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ദേശീയ പൗരത്വ നിയമം, ദേശീയ പൗരത്വ നിയമത്തിനെക്കുറിച്ച് സ്വയം സാധാരണ ആളുകളോട് സംസാരിക്കുക, അവർ പറയുന്നത് ഇത് മുസ്ലിങ്ങൾക്ക് എതിരായിട്ട് അതിനകത്തൊന്നും ഇല്ലല്ലോ, വളരെ വ്യക്തമല്ലേ അത്, ഒന്നുമില്ല എന്നുള്ള കാര്യം.
ഇല്ലില്ല.
ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വന്ന മുസ്ലിങ്ങൾക്ക് സിറ്റിസൺഷിപ്പ് കൊടുക്കത്തില്ലെന്നേ പറഞ്ഞുള്ളൂ. മുസ്ലിങ്ങൾക്ക് സിറ്റിസൺഷിപ്പ് കൊടുക്കത്തില്ല, അല്ല മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യത്തു നിന്ന് വരുന്ന മുസ്ലിങ്ങൾക്കാണ് സിറ്റിസൺഷിപ്പ് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞത്. അതിനകത്ത് എന്തെങ്കിലും ഒരു തെറ്റുള്ളതായിട്ട് സിവിൽ സൊസൈറ്റി ചിന്തിക്കുന്ന ആളുകളാരും വിലയിരുത്തില്ല. പിന്നെ മറ്റൊന്ന്, കാശ്മീരിന് കൊടുത്തുകൊണ്ടിരുന്ന മുന്നൂറ്റി എഴുപതാം വകുപ്പ് പിൻവലിച്ചതിൽ വ്യക്തിപരമായി ഞാൻ ആ ഗവൺമെൻറ് നിലപാടിനോട് യോജിക്കുന്ന ഒരാളാണ്. കാശ്മീർ അങ്ങനെ നിർത്തേണ്ട കാര്യമില്ല, നിർത്തരുത്, അപകടമാണ്. അപ്പം എവിടെയാണ് അതിനോട് വിയോജിക്കാൻ കഴിയുന്നത്? പിന്നെ അവരുടെ ഫോറിൻ പോളിസി, അതും നമുക്ക് അക്സെപ്റ്റബിളാണ്. ലോകം മുഴുവൻ മോഡിക്ക് വലിയ അംഗീകാരം കിട്ടുന്നു.
പിന്നെ അയോധ്യ.
അയോധ്യയിൽ രാമക്ഷേത്രം പണിതു, അതത്ര വിയോജിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. രാമക്ഷേത്രം അവിടെ പണിയാൻ പെർമിഷൻ കൊടുത്തത് സുപ്രീം കോടതിയല്ലേ? സുപ്രീം കോടതി കൊടുത്തിട്ടല്ലേ അത് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ സുപ്രീം കോടതി അനുകൂലമായിട്ട് വിധിച്ചാൽ അത് പിന്നെ അതിനെ വർഗീയതയാക്കും, പ്രതികൂലമായിട്ട് വിധിച്ചാൽ അത് മതേതരത്വമാക്കുന്നൊക്കെ പറഞ്ഞ് എവിടെ ചെലവഴിക്കാനാണ്? ഇപ്പോൾ കഴിഞ്ഞ ദിവസം മാതൃഭൂമിയുടെ കാ പ്രസ് പിന്നെ ഒരു സമ്മേളനം ഉണ്ടായിരുന്നു. അതിനകത്ത് യെച്ചൂരി വന്ന് പറഞ്ഞത് യഥാർത്ഥ മതേതരത്തിൽ ഉറച്ചു നിന്നാൽ മാത്രമേ ഹിന്ദുത്വത്തെ എതിർക്കാൻ കഴിയൂ. ഒരഭിപ്രായ വ്യത്യാസവും വ്യക്തിപരമായിട്ടില്ല. പക്ഷേ യഥാർത്ഥത്തിൽ മതേതരത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയാതെ പോകുന്നത് സി പി എമ്മിനാണ്, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാണ്. അതാണ് പ്രശ്നം. അപ്പോൾ അത് തന്നെയാണ് കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ഒരു കാര്യം. കാരണം സി പി എമ്മിൻ്റെ ഒരു പ്രോ S D P I അല്ലെങ്കിൽ പ്രോ പി എഫ് ഇസ്ലാമിക് നിലപാട് എങ്ങനെ കേരളത്തിലെ പൊതു ഹിന്ദു സമൂഹം കൈകാര്യം ചെയ്യും എന്നെനിക്കറിയില്ല.
Is ഇസ്ലാം മതേതരത്വം നിലനിർത്തണമെങ്കിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ചേർത്ത് പിടിക്കണമെന്ന ഒരു പൊതുനയമാണ് സി പി എം സ്വീകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് മുസ്ലിം സമുദായത്തെ ചേർത്ത് പിടിക്കുന്നു എന്ന വ്യാജേന എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ളവരെ അവർ ചേർത്ത് പിടിക്കുന്നത്.
അല്ല, അവർ ചേർത്ത് പിടിച്ചോണ്ട് ഇപ്പം ചേർത്ത് പിടിക്കാൻ രണ്ടുപേരുണ്ട്. യു ഡി എഫും ചേർത്ത് പിടിക്കാൻ നിൽക്കുക, എൽ ഡി എഫും ചേർത്ത് പിടിക്കാൻ നിൽക്കുക.
പക്ഷേ അവിടെ ഒരു മെച്ചം അവർക്ക് കിട്ടാൻ സാധ്യതയുള്ളത് ഏകദേശം മുപ്പത് ശതമാനത്തോളം വോട്ട് ശതമാനമുണ്ട് ഇപ്പോൾ മുസ്ലിം സമുദായത്തിന്. അപ്പോൾ അവർ ആ ഒരു സമുദായത്തെ കൂടുതൽ കരുതൽ കാട്ടുന്ന എൽ ഡി എഫിന് ആ വോട്ടൊഴുകാനുള്ള സാധ്യതയില്ലേ?
അതുകൊണ്ട് സ്വയമേന തീർച്ചയായിട്ടും മുസ്ലിം സമുദായത്തിൻ്റെ വോട്ടിലെ ഭൂരിപക്ഷവും
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ അതായിരുന്നു അവരുടെ മുഖ്യതന്ത്രം.
തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ അത് തന്നെയായിരിക്കും അവരുടെ മുഖ്യതന്ത്രം. മുസ്ലിം സമുദായത്തിൻ്റെ വോട്ട് കൃത്യമായിട്ട് എൽ ഡി എഫിന് കൂടുതൽ കിട്ടും.
ആ
അതേസമയം യു ഡി എഫിനോടുള്ള മുസ്ലിങ്ങൾ, കേരളത്തിലെ മുസ്ലിങ്ങൾ യു ഡി എഫിനോട് ശത്രുതയൊന്നും പുലർത്തുന്നില്ല.
ഇല്ല ഇല്ല.
തന്നെയല്ല ലീഗിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ട്. അപ്പം പിന്നെ പിന്നെ pinarayi വിജയൻ്റെ ഭാഷയും അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഭാഷയും ഒന്ന് തന്നെയാണ്. അവർ രണ്ടുപേരും ഒരുപോലെ മുസ്ലിങ്ങളെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ. അപ്പോൾ എന്ന് പറഞ്ഞാൽ മുസ്ലിം വോട്ടുകൾ ഡിവൈഡ് ചെയ്യപ്പെടും. കൂടുതൽ എൽ ഡി എഫിനും കുറ കുറഞ്ഞ യു ഡി എഫിനും കിട്ടും. അല്ലാതെ എൽ ഡി എഫിന് മാത്രമായിട്ടൊരു കുത്തകയായിട്ട് മുസ്ലിം വോട്ട് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
പക്ഷേ ആ ആ സമുദായത്തിൻ്റെ വോട്ട് എൽ ഡി എഫിലേക്ക് വരുമ്പോൾ എൽ ഡി എഫിന് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരുന്ന ഹൈന്ദവ വിഭാഗങ്ങളുടെ വോട്ട് ഷെയർ കുറയില്ലേ?
അതേസമയം തീർച്ചയായിട്ടും അതിന് സ്വയം സംശയിക്കുക വേണ്ട. ഇതിനകത്ത് പണ്ട് അത് അവർ രണ്ട് അതാ ഞാൻ രണ്ടായിരം
പക്ഷേ ആ നഷ്ടപ്പെടുന്ന വോട്ട് ഷെയർ വാങ്ങാനുള്ള കരുത്ത് കേരളത്തിൻ്റെ ബി ജെ പിക്കില്ല.
അല്ല, ബി ജെ പിക്ക് ഒരു കരുത്തുമില്ല. ബി എൻ്റെ വിശ്വാസം ബി ജെ പി ഫോക്കസ് ചെയ്തിരിക്കുന്നത് തൃശ്ശൂർ, തിരുവനന്തപുരം, പത്തനംതിട്ട, പാലക്കാട് ഈ നാല് നാല് മണ്ഡലങ്ങളിൽ മാത്രമേ അവർ ഫോക്കസ് ചെയ്തുള്ളൂ.
തിരുവനന്തപുരം പക്ഷേ ഇക്കുറി ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രനെ ഇട്ടിരുന്നു എങ്കിൽ ഒരു നല്ല മത്സരം കൊടുക്കാമായിരുന്നു.
തീർച്ചയായിട്ടും അതിനകത്ത് ആറ്റിങ്ങലെ മത്സരത്തിന് വലിയൊരു പ്രത്യേകതയുണ്ട് സുലൈമാനെ. ആറ്റിങ്ങൽ മത്സരിക്കുന്നത് കേന്ദ്രമന്ത്രി മുരളീധരനാണ്. അദ്ദേഹം അഞ്ച് വർഷം മന്ത്രിയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നേരിടുന്ന വലിയൊരു വെല്ലുവിളി. അപ്പോൾ അവിടെ ഒരു കാര്യം കാണേണ്ടത്, അശ്വിനി വൈഷ്ണവിനെ പിന്നെ ഒറീസയിൽ നിന്ന് ആണെന്ന് തോന്നുന്നു അദ്ദേഹം രാജ്യസഭയിലേക്ക് വന്നു. മഹാരാഷ്ട്രയിൽ നിന്നാണെന്ന് തോന്നുന്നു പിന്നെ മുരുകൻ എന്ന് പറഞ്ഞ ഇട പിന്നെ നമ്മുടെ പിന്നെ തമിഴ്നാട്ടിലെ ഒരു മന്ത്രി ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും രാജ്യസഭയിൽ അവരുടെ സീറ്റ് നിലനിർത്താൻ പറഞ്ഞപ്പോൾ മുരളീധരനോട് മുരളീധരനെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം രാജ്യസഭയിലൂടെ വീണ്ടും ഒരു പ്രവേശനം നടത്താൻ ആവുന്ന ശ്രമിച്ചു എന്നാണ് ഡൽഹിയിലുള്ള നമ്മുടെ പത്രസുഹൃത്തുക്കളൊക്കെ പറയുന്നത്. അതിനകത്ത് അദ്ദേഹം പരിപൂർണമായിട്ട് പരാജയപ്പെട്ടു. നിങ്ങൾ ജനവിധി തേടുക തന്നെ വേണം എന്നുള്ളൊരു നിലപാടിൽ പാർട്ടി എത്തി. ഇത് മുരളീധരന് വലിയൊരു വെല്ലുവിളിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു നേതാവ് മുരളീധരനാണ്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ആറ്റിങ്ങൽ ആണ് അദ്ദേഹം മത്സരിക്കുന്നത്. ആറ്റിങ്ങൽ ജോയിയാണ് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി, വി ജോയി.
അതെ,
അദ്ദേഹത്തിന് വലിയ സ്വാധീനമുള്ള ആളാണ്. അദ്ദേഹം അവിടുത്തെ എം എൽ എയുമായിരുന്നു. മറ്റൊന്ന് അടൂർ പ്രകാശാണ്. അടൂർ പ്രകാശിൻ്റെ രാഷ്ട്രീയ തന്ത്രം എന്ന് പറഞ്ഞാൽ അസാധാരണ തന്ത്രമാണ്. അപ്പോൾ ഈ അടൂർ പ്രകാശിനെ പോലെ അതിബുദ്ധിമാനായ ഒരു നേതാവ് യു ഡി എഫിൽ മത്സരിക്കുന്നു. ജോയിയെ പോലെ അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ഒരു അക്സെപ്റ്റബിൾ നേതാവ് ജോയി തന്നെയാണ്. ജോയിയെ കൊടുത്തിരിക്കുന്ന തെറ്റൊന്നും നമുക്ക് പറയാൻ പറ്റുകയില്ല. ഈ മത്സരത്തിൽ മുരളീധരൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, മുരളീധരനെ ഒന്നിൽ രണ്ടാം സ്ഥാനത്ത് വരണം. ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ ടാർഗറ്റ് ജയിക്കുക എന്നുള്ളതാണ്, അത് അത്ര എളുപ്പമല്ല. രണ്ടാം സ്ഥാനത്ത് വരിക, അതും അദ്ദേഹത്തിന് എളുപ്പമുള്ള കാര്യമല്ല. പിന്നീട് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി, ശോഭാ സുരേന്ദ്രൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയ രണ്ടര ലക്ഷം വോട്ടിനെ മറികടക്കാൻ മുരളിക്ക് കഴിയുമോ? രണ്ടര ലക്ഷം വോട്ട് മറികടക്കാൻ മുരളീധരന് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ മുരളീധരൻ്റെ രാഷ്ട്രീയ പ്രസക്തി എന്താണ്?
രാഷ്ട്രപ്ര നഷ്ടപ്പെടും.
മുരളീധരൻ എന്തിന് കേരളത്തിലൊരു നേതാവായിട്ട് നിൽക്കുന്നു? അതൊരു വലിയ പ്രശ്നമാണ്. മുരളീധരൻ്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അഞ്ച് വർഷം ഈ പാർലമെൻറ്റിലൊരു മന്ത്രിയായിട്ടിരുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ ജനസ്വാധീനം എത്രമാത്രം വർദ്ധിപ്പിക്കാൻ കഴിയുമായിരുന്നു? അദ്ദേഹം കൂടുതൽ അൺപോപ്പുലറായി. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അതാണ് മുരളീധരൻ നേരിടുന്നത്. അപ്പോൾ ബി ജെ പിയിൽ നേരിടുന്ന ഒരു ഒരു അവരുടെ ഏറ്റവും പ്രസൻറ്റബിൾ നേതാവ്, കാരണം മന്ത്രിയായിരുന്ന ഇവിടെ മത്സരിക്കാൻ പറ്റുന്ന മുരളി മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരും മത്സരിക്കുന്നില്ലല്ലോ.
അല്ല,
പിന്നെ തൃശ്ശൂർ സുരേഷ് ഗോപിയെ അവർ കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, തൃശ്ശൂർ നല്ല ഒരു ഫൈറ്റ് നടക്കും. സുരേഷ് ഗോപി ജയിക്കുമോ തോക്കുമോ എന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല, എങ്കിലും കടുത്ത ഒരു മത്സരം തന്നെ തൃശ്ശൂർ നടക്കും. പാലക്കാടും ഒരു മത്സരം നടക്കും. പക്ഷേ പാലക്കാട് കൃഷ്ണകുമാർ എത്ര മാത്രം, അദ്ദേഹം മലമ്പുഴ വോട്ട് പിടിച്ചിട്ടുണ്ട്, പാലക്കാട് എത്ര മാത്രം വോട്ട് പിടിക്കും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഈ modi അനുകൂല ഫാക്ടേഴ്സ് അങ്ങ് നേരത്തെ വിവരിച്ചു. അതുപോലെ ഒരു എൽ ഡി എഫ് അനുകൂല ഫാക്ടേഴ്സ് എന്തെങ്കിലും ഉണ്ടോ കേരളത്തിലിപ്പോൾ?
എൽ ഡി എഫ് അനുകൂല ഫാക്ടേഴ്സ് ഫാക്ടറുകളൊന്നും കേരളത്തിൽ യഥാർത്ഥത്തിലില്ല. അതിൻ്റെ കാര്യം വെച്ചാൽ കേരളത്തിലെല്ലാവരും ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിന് ആൻറ്റി ഇൻകംബൻസി വളരെ ശക്തമാണ് സുൈമനെ. അതായത് ഇടതുപക്ഷത്തിൻ്റെ ശക്തി കേന്ദ്രം, പണ്ട് അധ്വാനവർഗം തൊഴിലാളികൾ എന്നൊക്കെ പറഞ്ഞ് തൊഴിലാളി സർവാധിപത്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആളുകളിലൊന്നും തൊഴിലാളികളൊന്നുമില്ല, മധ്യവർഗം കൂടിയതാണ് ഇപ്പോഴേ കേരളത്തിൽ
അതെ, അല്ല, മുതലാളിത്തത്തിലേക്ക് നമ്മൾ വ്യതിചലിക്കേണ്ട വ്യതിയാനം വരു നയപരിപാടികളിൽ വ്യതിയാനം വരുത്തേണ്ട ഒരു കാലഘട്ടത്തിലാണ് എന്ന് ബജറ്റ് പ്രസംഗത്തിൽ ബാലഗോപാൽ തന്നെ പറഞ്ഞു കഴിഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞു. വല്ല വിദേശ സർവകലാശാല അടക്കം ഇവിടെ വരികയാണല്ലോ.
അതെ,
പക്ഷേ പ്രശ്നം അതല്ല. ഒരു സംഘടിതമായ ന്യൂനപക്ഷം എന്ന് പറയുന്നത് കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും പെൻഷൻകാരുമാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വളരെ നിരാശരാണ്. അവർക്ക് എത്ര ഡി എ ആണ് കിട്ടാനുള്ളതെന്നറിയാം. അതേസമയം ഉമ്മൻചാണ്ടിയോ യു ഡി എഫ് ഗവൺമെൻറ്റോ ആയിരുന്നെങ്കിൽ എൻ ജി ഒ യൂണിയൻ എന്ത് സമരം ഇവിടെ നടത്തുമായിരുന്നു? എൻ ജി ഒ യൂണിയൻ നേതാക്കന്മാർ
പക്ഷെ അങ്ങ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ശമ്പള പരിഷ്കരണം മറന്നു പോകരുത്. അന്ന് കോവിഡിൻ്റെയും പ്രളയത്തിൻ്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ അന്നത്തെ ശമ്പള പരിഷ്കരണത്തിൻ്റെ ബാക്കി തുകയാണ് ഇന്ന് കൊടുത്തു തീർക്കാനുള്ള ഏകദേശം അൻപതിനായിരം കോടിയോളം തുക
സെൻസുള്ള ഒരു ഗവൺമെൻറ്റും ആ ശമ്പള പരിഷ്കരണം നടപ്പാക്കുമായിരുന്നില്ല. കാരണം രാജ്യത്തിൻ്റെ നട്ടലൊടിച്ചുകൊണ്ടാണ് ഒരു ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയത്. സം ഒരു സംസ്ഥാനത്തിൻ്റെ ഒരു കാരണവശാലും, അതായത് ഈ രാജ്യത്തിൻ്റെ ധനകാര്യ മാനേജ്മെൻറ്റിനെ കുറിച്ചുള്ള എ ബി സി പോലും അറിയാത്ത ഒരു ഗവൺമെൻറ്റാണ് ആ ശമ്പള പരിഷ്കരണം അതുപോലെ നടപ്പിലാക്കിയത്.
സംസ്ഥാനത്തിന് നട്ടില്ല. അന്ന് അഞ്ച് ലക്ഷത്തിലധികം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരും അവരുടെ അനുബന്ധമായി ഒരു കുടുംബ പശ്ചാത്തലങ്ങളിൽ നിന്ന് വരുന്ന ഒരു ഇരുപത് ലക്ഷം വോട്ടും, അങ്ങനെ ഇരുപത്തിയഞ്ച് ലക്ഷം വോട്ടുകളായിരുന്നു സർക്കാരിൻ്റെ കൺമുന്നിലുണ്ടായിരുന്നത്. ഒരു കുടുംബത്തിൽ നിന്നുള്ള ആവറേജ് അഞ്ച് വോട്ട്, അത് കണക്കൂട്ടിയാണ് അഞ്ച് ലക്ഷത്തിലധികം സർക്കാർ ജീവനക്കാരെ സന്തോഷിപ്പിക്കാൻ അന്നത്തെ ഇടതുമുന്നണി തീരുമാനിച്ചത്. പക്ഷെ അതിപ്പോൾ പാളിയിരിക്കുന്നു.
ഇപ്പോൾ അവർക്ക് ആ സന്തോഷം ഇപ്പം നിലനിൽക്കുന്നുണ്ടോ? ഇല്ല.
ഇല്ല,
സന്തോഷം നിലനിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കടുത്ത വിരോധത്തിലാണ്.
കാരണം എൻ ജി ഒ യൂണിയൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ ആ എൻ ജി ഒ യൂണിയൻ്റെ ക്യാപ്സുകൾ വിഴുങ്ങുന്നവരാണോ എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും? അല്ലല്ലോ. രണ്ടാമത് പെൻഷൻകാർ. പെൻഷൻകാരുടെ ഒരു ദയെങ്കിലും കാണിക്കണ്ടേ? അത് ഞാൻ ചോദിക്കുന്നത്,
അല്ല, സർക്കാർ ഉദ്യോഗത്തിൽ നിന്നും വിരമിച്ചു പോയ പെൻഷൻകാരില്ല, സാധാരണ ക്ഷേമ പെൻഷനുകൾ മേടിക്കുന്ന ദരിദ്രര്, അവരുടെ ഒരു അവസ്ഥ മറിയക്കുട്ടി പോലെയുള്ള എത്രയോ സംഭവങ്ങൾ.
അവർക്ക് കൊടുക്കുന്നില്ല. അവർക്ക് ഭിക്ഷയെടുത്ത് നടക്കില്ലേ മറിയക്കുട്ടി?
അതെ
മറിയക്കുട്ടിയുടെ മുന്നിൽ ഇടുക്കിയിലെ പാർട്ടി സംവിധാനം സറണ്ടർ ചെയ്തില്ലേ?
അതെ,
രാവിലെയും വൈകിട്ടും വന്ന് മറിയക്കുട്ടിക്കെതിരായിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. മറിയക്കുട്ടിക്ക് സ്വിറ്റ്സർലൻഡിലോ ഇംഗ്ലണ്ടിലോ എങ്ങാണ്ട് സ്ഥലമുണ്ടെന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നൊരു ഒരു ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു പരി പരിതാപകരമായ അധപതനത്തിൻ്റെ ഭാഗമാണ് അവരവരുടെ ശത്രുവായിട്ട് മറിയക്കുട്ടിയെ കാണുന്നത്.
കേരളത്തെ ഒരൊറ്റ വികസന പ്രവർത്തനവും എടുത്തു കാട്ടാനില്ല, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. അതാ ഞാൻ പറഞ്ഞത്, സംഘടിതമായൊരു ന്യൂനപക്ഷം എന്ന് പറയുന്നത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, പെൻഷൻകാർ, ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ,
പിന്നെ വ്യവസായികൾ, ബിസിനസ്സുകാർ എല്ലാവരും നിരാശരാണ്.
എല്ലാവരും നിരാശരാണ്. അപ്പം കേരളത്തിലെ ഏത് സെക്ടറിലെടുത്താലും പ്രതീക്ഷയുള്ള ഒരു സെക്ടറും കേരളത്തിലില്ല. അതാണ് കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ സ്ഥിതി.
പിന്നെ നമ്മുടെ ഗവർണർ ഉയർത്തിക്കൊണ്ടുവന്ന ഒരുപിടി വിഷയങ്ങളുണ്ട്. യൂണിവേഴ്സിറ്റികളുടെ ഭരണ സംവിധാനങ്ങൾ, യൂണിവേഴ്സിറ്റികളിലെ സ്വജനപക്ഷപാതം, പിൻവാതിൽ നിയമനം, പാർട്ടിക്കാർക്ക് വേണ്ടി സറണ്ടർ ചെയ്യുന്ന നമ്മുടെ കലാലയങ്ങൾ, ഇത്തരം ഒരുപാട് വിഷയങ്ങൾ ഗവർണർ പൊതുസമൂഹത്തിലേക്ക് എടുത്തിട്ടതാണ്. പ്രതിപക്ഷം അതൊന്നും ഏറ്റെടുത്തില്ല എങ്കിലും അതൊക്കെ ജനമനസ്സുകളിൽ ഇപ്പോഴും നിൽക്കുന്നു.
അല്ല, കേരളത്തിൽ പ്രതിപക്ഷമില്ല. കേരളത്തിലെ പ്രതിപക്ഷം നിങ്ങളൊക്കെയാണ്. സോഷ്യൽ മീഡിയയാണ് കേരളത്തിലെ പ്രതിപക്ഷം. അല്ല, കേരളത്തിൽ പ്രതിപക്ഷമൊന്നുമില്ല. അവിടെ രസം വെച്ചാൽ ഈ പിൻവാതിൽ നിയമനം വന്ന സമയത്ത് കേട്ട ഒരു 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 തമാശ, ഭാര്യയെ സ്നേഹിക്കുന്നവർ സി പി എം വേണ്ടെന്ന് പറയില്ലെന്ന്. എല്ലാവരുടെയും ഭാര്യമാർ യൂണിവേഴ്സിറ്റിയിലാണോ എവിടാണോ ദൈവം. ഇപ്പം തന്നെ പിന്നെ പ്രിയ വർഗീസിൻ്റെ കേസ് സുപ്രീം കോടതി എടുക്കുക.
അതെ അതെ,
സുപ്രീം കോടതി പറഞ്ഞു യു ജി സി നിയമം ഹൈക്കോടതി വ്യാഖ്യാനിച്ച ശരിയാണോ എന്ന് സംശയമുണ്ട് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ വിധിയുടെ ഒരു സൂചന വന്നു കഴിഞ്ഞു.
റിപ്പോർട്ട് വന്നു.
അപ്പം ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് നഗ്നമായ നഗ്നമായ പിന്നെ സ്വജനപക്ഷപാതമാണ് നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ കാണിച്ചിരിക്കുന്നത്.
പക്ഷേ ഈ ഇടത് വിരോധം ജനങ്ങളുടെ മനസ്സിലേക്ക് ഇപ്പോൾ കയറിയിരിക്കുന്നത്, അതിലപ്പുറം അഴിമതിയുടെ ഒരുപാട് എലമെൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ വീണ വിജയൻ ഉൾപ്പെടെയുള്ള ഈ പുതിയ സംഭവ വികാസങ്ങളുണ്ട്. അപ്പോൾ ഇത് ഒക്കെ ആത്യന്തികമായി നേട്ടമുണ്ടാക്കുന്ന യു ഡി എഫിന് തന്നെയായിരിക്കില്ലേ?
യു ഡി എഫിന് നേട്ടമുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ യു ഡി എഫ് നേരിടുന്ന വലിയൊരു പ്രശ്നം അവരുടെ സ്ഥാനാർത്ഥികളാണ്. യു ഡി എഫ് നന്നായിട്ടൊരു ഹോംവർക്ക് ചെയ്തിരുന്നെങ്കിൽ അൺപോപ്പുലറായ സ്ഥാനാർത്ഥികളെ അവരെ മാറ്റി നിർത്തി പുതിയ സ്ഥാനാർത്ഥികളെ പരീക്ഷിക്കണമായിരുന്നു. ഇതിനകത്ത് പാർലമെൻറ്റിലൊരു പെർഫോമൻസ് അതും കേരളത്തിലെ ജനങ്ങൾ പരീക്ഷിക്കുന്നൊരു കാര്യമാണ്. അതിനകത്ത് കേരളത്തിലെ പാർലമെൻറ്റിൽ നന്നായിട്ട് പെർഫോം ചെയ്ത് പിന്നെ നമ്മുടെ ശശി തരൂരും പ്രേമചന്ദ്രനും ഒഴിച്ചിട്ടുള്ള ബാക്കി ആത്മാക്കൾക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ചുമ്മാ അവിടെ പോയി വെല്ലിലിറങ്ങി കടലാസ് കീറി കളയുക, അതൊക്കെ എല്ലാവരും.
അല്ല, ഇപ്പം അങ്ങ് പറഞ്ഞു വരുന്നത് ഇടതുപക്ഷവും വലതുപക്ഷവും, വലതുപക്ഷം എന്ന് ഉദ്ദേശിച്ച് യു ഡി എഫ് ആണ്, എൻ ഡി എ മുന്നണിയും ഇവരൊക്കെ കൂടി ചേർന്ന് കേരളത്തിലെ ജനങ്ങളെ തോൽപ്പിക്കുന്ന അവസ്ഥയാണിപ്പോൾ.
യെസ്, അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ആൻറ്റി ഇൻകംബൻസി ഇടതുപക്ഷത്തിന് മാത്രമല്ല, ഇന്നെഫക്റ്റീവായൊരു പ്രതിപക്ഷം എന്ന നിലയിൽ ഇന്നെഫക്റ്റീവായിട്ട് എം പിമാരെ പറഞ്ഞയച്ച ജനങ്ങൾ അവർക്ക് ഒരു ആൻറ്റി ഇൻകംബൻസി ഉണ്ട്. അവിടെ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ആൻറ്റി ഇൻകംബൻസി അല്ല, എം എൽ എം പിക്കെതിരെയുള്ള ആൻറ്റി ഇൻകംബൻസി. അപ്പോൾ ഉദാഹരണത്തിന് വന്ദേ ഭാരത് ട്രെയിൻ വന്നപ്പോഴേ അതിൽ വാൾ പോസ്റ്റ് ഒട്ടിച്ച ഒരു എം പി ശ്രീകണ്ഠൻ, എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഇതിൻ്റെ ആരാധകരെല്ലാം കൂടെ ചെയ്താണ്. ഓ, ആരാധകരെല്ലാം കൂടെ വാൾ പോസ്റ്റ് ഒട്ടിച്ച് ആനന്ദിക്കുകയായിരുന്നു വന്ദേ ഭാരതിൽ. ഞാൻ ചോദിക്കുന്നത് അതാണ് അവരുടെ സ്ഥിതി.
അല്ല, ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പറപറക്കുന്നൊരു വീഡിയോ ഉണ്ട്. നമ്മുടെ വി ഡി സതീശൻ ഹെലികോപ്റ്ററിൽ വന്ന് നല്ല സിനിമ നായകനെ പോലെ വന്ന് ലാൻഡ് ചെയ്ത് ഇനി പിണറായിക്കെതിരെ എങ്ങനെ ഹെലികോപ്റ്റർ വിവാദം പറയാൻ പറ്റും? ഒരു വെളിവില്ലാതെയാണ് ഇവരൊക്കെ പ്രവർത്തിക്കുന്നത്.
സ്വയം വി ഡി സതീശൻ തന്നെ എനിക്ക് തോന്നുന്നു കോൺഗ്രസിൻ്റെ അവസാനത്തെ പ്രതിപക്ഷ നേതാവാകുമോ എന്ന് സംശയമുണ്ട്. കാരണം ഇനിയും പ്രതിപക്ഷ നേതാവ് ലീഗിൽ നിന്ന് വരാനാണ് സാധ്യത.
എന്നിട്ട് ആ ഹെലികോപ്റ്ററിൽ ഒരു കറുത്ത ഹെലികോപ്റ്റർ, അതിൻ്റെ ആഡംബര ലുക്കൊക്കെ കണ്ടാൽ കിടിലാണ്. അതിൽ വന്ന് വി ഡി സതീശൻ അങ്ങ് ഇറങ്ങി സിനിമയിലൊക്കെ നമ്മുടെ രജനീകാന്ത് വന്ന് ഇറങ്ങുന്ന പോലെ ഒരു കൈപൊക്കലുണ്ട്. ഇത് നല്ല ബി നല്ല ബി ജെ മ്യൂസിക്കൊക്കെ ഇട്ട് കിടുക്കാച്ചിയായിട്ടാണ് സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ട് കൊടുത്ത് ഇട്ടലക്കുക.
അല്ല, വി ഡി സതീശനെ സോഷ്യൽ മീഡിയയും ജനങ്ങളൊക്കെ അലക്കാൻ തുടങ്ങിയിട്ട് കുറേയേറെ കാലം. വി ഡി സതീശൻ പരിപൂർണമായി പരാജയപ്പെട്ടു.
പക്ഷെ ജനങ്ങൾ യു ഡി എഫിനെ അങ്ങോട്ട് കയറി സ്നേഹിക്കുക, പുറകെ നടക്കുക യു ഡി എഫിൻ്റെ. അല്ലേ, ഒരു വല്ലാത്ത വിരോധാഭാസമാണ്. നേതാക്കൾ ഓടുകയാണ്, പക്ഷേ ജനങ്ങൾ യു ഡി എഫിന് പുറകെ ഓടിക്കൊണ്ടിരിക്കുക. കേരളത്തിൽ വേറെ രക്ഷയില്ല, ഈ ഇടതുപക്ഷം ഇങ്ങനെ നിൽക്കുക.
അല്ല സ്വയമനെ, അത് യു ഡി എഫിനുള്ള സ്നേഹമല്ല. ഇവിടെ ഒറ്റ കാര്യമേ ഉള്ളൂ, എൽ ഡി എഫിനെതിരായിട്ടുള്ള ആൻറ്റി ഇൻകംബൻസി എത്രമാത്രം യു ഡി എഫിന് അനുകൂലമായിട്ട് വരുമെന്ന് മാത്രമേ പരിശോധിക്കാനുള്ളൂ.
ഞങ്ങളെ ഒന്ന് നോക്കൂ, ഇതിനെതിരെ ഒന്ന് പ്രതികരിക്കൂ. സമൂഹ മാധ്യമങ്ങളിൽ മാധ്യമങ്ങളിൽ എപ്പോഴും കാണുന്ന ചില മുറവിളികളാണ്. എന്നിട്ട് യു ഡി എഫിന് പിന്നാലെ പായുന്ന പാവം ജനം.
അല്ല, ഈ വോട്ടിങ്ങിലെ സ്വയം കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നെഗേഷനാണ്. അതായത് ഇടതുപക്ഷത്തിനോടുള്ള വിരോധം കൊണ്ട് യു ഡി എഫിനോട്, യു ഡി എഫിനോട് ഇഷ്ടം കൊണ്ടല്ല, ഇടതുപക്ഷത്തിനോടുള്ള വിരോധം കൊണ്ട് യു ഡി എഫിന് വോട്ട് ചെയ്യുന്നു. ഒരു പക്ഷേ ഒരു എം പി എന്നുള്ള നിലയിൽ അവരുടെ എം പിയുടെ പെർഫോമൻസ് വിലയിരുത്തി വോട്ട് ചെയ്യാൻ പറ്റുന്ന ഏക എം പി യു ഡി എഫിൽ നിന്ന് പോയത് പ്രേമചന്ദ്രൻ മാത്രമേ ഉള്ളൂ.
അല്ല, പ്രേമചന്ദ്രനെ എൻ ഡി എ സാക്ഷാൽ modi തന്നെ കുത്തിയെടുക്കാനുള്ള സർവ്വതന്ത്രവും പയറ്റും.
ഈവൻ ശശി തരൂരില്ല.
കാരണം പ്രേമചന്ദ്രനെ പോലൊരു നേതാവിനെ ബി ജെ പിക്ക് കിട്ടിയാൽ അവരൊരു കളി കളിക്കും. കേരളത്തിലെ ഒരു ഭാവി സി എം കാൻഡിഡേറ്റാണ്.
അല്ല, പ്രേമചന്ദ്രൻ ഒരു സി എം മെറ്റീരിയലാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നല്ല മന്ത്രിയായിരുന്നു, നല്ല പാർലമെൻറ്റേറിയനാണ്. പക്ഷേ പ്രേമചന്ദ്രൻ ആ ട്രാപ്പിൽ പോയി വീഴുമെന്ന് ഞാൻ കരുതുന്നില്ല പെട്ടെന്ന്. നാളത്തെ കാര്യം എനിക്കറിഞ്ഞൂടാ ഇപ്പോഴേ. കാരണം
പിന്നെ ഇവിടുത്തെ നേതാക്കന്മാരെല്ലാം കൂടെ പുള്ളിയെ കൊത്തിപ്പറക്കി പോയി വീണ.
അല്ല, അത് അത് സുമനെ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേ കേരള രാഷ്ട്രീയം ആകെ മാറാൻ പോവാണ്. അതിന് സംശയിക്കുകയേ വേണ്ട കാര്യമില്ല. കേരള രാഷ്ട്രീയം ആകെ മാറാൻ പോവാണ്. എത്ര കോൺഗ്രസ്സുകാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുമ്പോൾ കോൺഗ്രസ്സിലുണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല.
ഇത്തരം അവസ്ഥകളിൽ നിന്നാണ് ദില്ലിയിൽ ഒരു ആം ആദ്മി പാർട്ടി പിറന്നത്. പഞ്ചാബ് കേരളത്തെ പോലെ തന്നെ ഉയർന്ന നിലവാരത്തിൽ രാഷ്ട്രീയ ബോധമുള്ളവരാണ്. പഞ്ചാബിൽ വലിയ വിപ്ലവം ഇപ്പം നടന്നിരിക്കുന്നത്. ആം ആദ്മി അവിടെ വേരുറപ്പിക്കുക മാത്രമല്ല, അധികാരത്തിൽ വന്നു, ഇക്കുറി പാർലമെൻറ്റിൽ സീറ്റ് നേടുകയും ചെയ്യും. അപ്പോൾ ഇത് ഇന്ത്യയിൽ സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ് ഈ ആധുനിക കാലഘട്ടത്തിൽ.
സ്വയം അവിടെ ഒന്ന് പരിശോധിച്ച് നോക്കിയാലേ, മമതാ ബാനർജി കോൺഗ്രസ്സിൽ നിന്നിരുന്നെങ്കിൽ എന്തായിരുന്നു ബംഗാളിലെ സ്ഥിതി? അവരേതെങ്കിലും സ്ഥാ ഒരു സ്ഥാനാർത്ഥിയായിട്ട് ജയിക്കുകയോ തോക്കുകയോ ചെയ്തേനായിരുന്നു. ജയിക്കണമെന്ന് തന്നെയില്ല, അവർ തോക്കാനായിരുന്നു സാധ്യത. അവർ തൃണമൂൽ കോൺഗ്രസ് ഉണ്ടായോണ്ടല്ലേ നിന്ന് പോയത്. ശരത് പവാർ കോൺഗ്രസ് വിട്ടത് കൊണ്ടല്ലേ രക്ഷപ്പെട്ടത്. നമ്മളൊന്ന് നോക്കാമെങ്കിൽ കോൺഗ്രസ് വിട്ട് വന്നെങ്കിൽ മാത്രമേ നല്ലൊരു നേതാവിന് വളരാൻ സംസ്ഥാനത്ത് കഴിയുള്ളൂ. കേരളത്തിലെ ശരിക്കു പറഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് വിട്ട് വന്ന ആളുകൾ അല്ലെങ്കിൽ വിട്ടു വരുന്ന ജനസമ്മതനായ ഒരു നേതാവിന് നല്ലൊരു പ്രാദേശിക പാർട്ടിക്ക് തുടക്കം കുറിക്കാൻ കേരളത്തിൽ സ്പേസ് ഉണ്ട്. പക്ഷേ അതിന് പറ്റിയ നേതാക്കന്മാർ കേരളത്തിലില്ല എന്നുള്ളതാണ് പ്രശ്നം.
അല്ല, ഇക്കുറി നമ്മൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെ ആകെക്കൂടി ഒന്ന് ഇപ്പോൾ നമ്മൾ പൊതുവായ ചില കാര്യങ്ങളാണ് ചർച്ച ചെയ്ത് വന്നത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ വിജയം രണ്ടായിരത്തി പത്തൊൻപത് തന്നെ ആവർത്തിക്കുമോ? എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊമ്പത് സീറ്റാണ് യു ഡി എഫിന് കിട്ടിയത്.
അതെ,
അത്രയും സീറ്റ് പിന്നെ യു ഡി എഫിന് ഈ പ്രാവശ്യം കിട്ടണമെന്നില്ല. ഇപ്പോൾ
ചിലപ്പോൾ ബി ജെ പി ഒരു സീറ്റ് പിടിക്കാം.
പിടിച്ചേക്കാം. ഇവിടെ പ്രശ്നം നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില സീറ്റുകൾ എൽ ഡി എഫ് പിടിച്ചാലും അത്ഭുതപ്പെടേണ്ട.
അത് പിണറായിയോടോ എൽ ഡി എഫിനോടുള്ള സ്നേഹം കൊണ്ടല്ല.
സ്നേഹം കൊണ്ടല്ല, ഇടത് യു ഡി എഫ് സ്ഥാനാർത്ഥികളുള്ള വിരോധം കൊണ്ട്. അതിൽ ഒന്ന്, വടകര മുരളീധരൻ റിട്ടേൺ ചെയ്യുമോ എന്നെനിക്കൊരു സംശയമുണ്ട്. അതിൻ്റെ കാരണം ഒന്നാമത്തെ കാര്യം, മുരളീധരൻ്റെ ചില നിലപാടുകളും പ്രസ്താവനകളും ഒക്കെ
പക്ഷെ മുരളീധരൻ ഒരു ബോൺ ലീഡറാണ്.
ആ മുരളീധരൻ്റെ ഒരു കാലിബർ നമ്മൾ കണ്ടാണ്. മുരളീധരൻ മാത്രമേ ഉള്ളൂ കോൺഗ്രസിൽ മൂന്ന് സംസ്ഥാന.
ഇന്നിപ്പോൾ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു, ടി പി വധക്കേസിലെ ഗൂഢാലോചന കേസിലെ പ്രതി പിണറായി വിജയനാണ് പച്ചയ്ക്ക് പറയുന്നു.
അതെല്ലാം ശരിയാണ് സ്വയമനെ. അതിനകത്ത് അതകത്ത് അല്ല, മുരളീധരൻ ആർജവം ഉണ്ടോ ഇല്ലെന്നുള്ള അല്ല പ്രശ്നം.
അതൊക്കെ ആ മുരളീധരൻ്റെ ഒരു ആർജവം
ഞാൻ പറഞ്ഞു വന്നത് ഈ വോട്ടിങ് വരുമ്പോൾ അവിടെ ഞാൻ കാണുന്നൊരു സാധ്യത, ഒരു പക്ഷേ Vadakara B J P vote L D എഫിന് പോയാൽ അത്ഭുതപ്പെടേണ്ട.
മനസ്സിലായി.
അവർക്ക്
അത്തരം ചതിവ് ചെയ്യുമോ? അവിടെ ഒരു കെ കെ രമയുടെ കണ്ണീരുണ്ട് വടകരയിലെ ആർ എം പിയുടെ സാന്നിധ്യം.
അല്ല, വടകരയിലെ വടകരയിലെ ജനങ്ങളുടെ വോട്ടല്ല, ബി ജെ പിയുടെ വോട്ട് ഒരു പക്ഷേ മുരളീധരനെ പരാജയപ്പെടുത്താൻ അവരത് വടകരയും അതുപോലെ തന്നെ കാസർഗോഡും ചിലപ്പോൾ vote cross vote B J പിയുടെ പോകുമോ എന്നെനിക്ക് സംശയമുണ്ട്.
പക്ഷെ അതൊക്കെ ജനത്തെ കബളിപ്പിക്കലല്ലേ ഇത്തരം ക്രോസ് വോട്ടുകൾ, പരസ്പര വോട്ട് കച്ചവടങ്ങൾ, ബ്ലാക്ക് മെയിലിംഗ് തന്ത്രങ്ങൾ.
അതെല്ലാം കേരളത്തിൽ നിലനിൽക്കുന്നല്ലേ സ്വയമനെ. അതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പം തന്നെ കാസർഗോഡ് തന്നെ അന്നത്തെ ഒരു ഒഴുക്കിൽ ഉണ്ണിത്താനെ ജയിച്ചു. ഉണ്ണിത്താനെ നെറ്റിക്ക് തൊട്ടുകൊണ്ടിരുന്ന പൊട്ട് ഉച്ചി തൊടാൻ തുടങ്ങി. പക്ഷേ ആ നെറ്റിയിൽ കിടന്ന പൊട്ട് ഉച്ചിയിലോട്ട് കൊണ്ടുപോയതുകൊണ്ട് ഉണ്ണിത്താനെ പ്രയോജനം കിട്ടുമില്ലെന്നറിയുമ്പോൾ ഇലക്ഷൻ വന്നെങ്കിലല്ലേ പറയാൻ പറ്റത്തുള്ളൂ.
അതെ,
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇവർക്കൊക്കെ ഇവരൊക്കെ ഇവരുടെയൊക്കെ ഹിന്ദു വോട്ടുകൾ ഇവർക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള രണ്ട് സ്ഥാനാർത്ഥികളെ ഞാൻ പറഞ്ഞത് ഈ മുരളീധരനും അതുപോലെ തന്നെ.
ഇക്കുറി അയോധ്യ, നരേന്ദ്രമോദി ഉയർത്തിയ ചില വിഷയങ്ങൾ, ഇതൊക്കെ കേരളത്തിലെ ഹൈന്ദവ വോട്ടുകളെ കൂടുതലായി ബാധിക്കാനിടയുണ്ട്. ഇതല്ലേ അങ്ങയുടെ ഒരു നിരീക്ഷണം?
അല്ല, തീർച്ചയായിട്ടും ഈ അയോധ്യയിലെ രാമക്ഷേത്രം ഹിന്ദുക്കളുടെ ഇടയിൽ വലിയൊരു കൺസോൾട്ടേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊരു സത് വാസ്തവം തന്നെയാണ്. പക്ഷേ അത് വോട്ടിങ്ങിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല.
ക്രൈസ്തവ വിഭാഗത്തിനൊരു നായകനില്ല, ക്രൈസ്തവ വിഭാഗത്തിനൊരു ഏകോപന സംവിധാനങ്ങളില്ല എന്നൊരു പൊതുബോധമുണ്ട്. പ്രത്യേകിച്ച് ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് ഉണ്ട്, പി ജോസഫിൻ്റെ നേതൃത്വത്തിലുള്ള ജോസഫ് വിഭാഗമുണ്ട്. പക്ഷേ അവർ അതിൽ ജോസ് കെ മാണി വിഭാഗം ഇപ്പോൾ ഇടതുപക്ഷത്താണ്. അതുതന്നെയാണ് അവർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. പി ജോസഫ് വിഭാഗം ഏറെ ദുർബലമായി നിൽക്കുന്നു. അപ്പോൾ ക്രൈസ്തവർക്കിടയിലും ഒരു ആശങ്കയുണ്ട്, എങ്ങനെ ഇക്കുറി വോട്ട് ചെയ്യണം. തികഞ്ഞ ആശങ്ക ജനങ്ങൾക്കിടയിൽ പടരുകയാണ് ഇപ്പോൾ.
അല്ല, ക്രൈസ്തവരുടെ വോട്ട് ഡിവൈഡ് ചെയ്ത് പോകാനാണ് സാധ്യത. ഇപ്പോൾ തന്നെ തിയോഡോഷ്യസ് തിരുമേനി ഒരു യു ഡി എഫിന് അനുകൂലമായി, പ്രത്യേകിച്ച് ആൻറ്റോ ആൻ്റണിക്ക് അനുകൂലമായാണ് അദ്ദേഹം ഒരു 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 സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയത്. മാർത്തോമാ സഭയും ഏകദേശം ഒരു യു ഡി എഫ് അനുകൂലമായിട്ട് നിൽക്കുകയാണ്.
ഇതിൽ ഇതിൽ പല സഭകളിലും തിരുമേനി പറയുന്നൊന്നും ഇടയന്മാർ കേൾക്കത്തില്ല.
ഒന്നുമല്ല, അത് അത് കേൾക്കില്ല. പക്ഷേ അതിനകത്ത് വേറെ രസമുണ്ട് സുമനെ. ഏറ്റവും ശക്തമായി നിൽക്കുന്ന ഏകശിലാ രൂപത്തിൽ നിൽക്കുന്നത് സീറോ മലബാർ സഭയാണ്. സീറോ മലബാർ സഭയിൽ വന്നിരിക്കുന്ന വ്യത്യാസം, അങ്കമാലി എറണാകുളം രൂപതകൾ യു ഡി എഫിന് അനുകൂലമാണ്.
അതെ,
അവരതിശക്തമായിട്ട് modi എതിർത്തുകൊണ്ടിരിക്കുക. അതേസമയം തൃശ്ശൂർ അതിരൂപത അല്പം ബി ജെ പി അനുകൂലമായിട്ട് നിൽക്കുകയാണ്,
തൃശ്ശൂർ മാത്രമല്ല, മറ്റ് ചില സ്ഥലങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് മലബാർ മേഖലയിലൊക്കെ ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങി.
കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ
അതുപോലെ മലയോര മേഖലകൾ, മലയോര മേഖലകളിലെ വോട്ടിംഗ് പാറ്റേൺ ഇക്കുറി എങ്ങനെയാകുമെന്ന് നമുക്കിപ്പോൾ പറയുക വയ്യ, അതാണ് അവസ്ഥ.
അല്ല, ഇതാ ഞാൻ പറഞ്ഞതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, വലിയൊരു കൺഫ്യൂഷൻ അവിടെ നിൽക്കുന്നുണ്ട്. കാരണം പ്രവചനാതീതമായിട്ട് മാറുകയാണ്. ഇലക്ഷനോട് അടുത്ത് കഴിയുമ്പോഴത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് പ്രവചനാതീതമായിട്ട് മാറുക.
പക്ഷെ ഒരു വാസ്തവം ഇതിനെല്ലാം മുകളിൽ നിൽക്കുന്നു, pinarayi വിജയൻ്റെ ഭരണത്തോടുള്ള എതിർപ്പ് അത് അസാധാരണമായ വിധത്തിൽ, അപൂർവമായ വിധത്തിൽ കേരളത്തിൽ പടർന്നു കയറുകയാണ്.
അതിന് തർക്കമില്ല. ഭരണ ശക്തമായ ഭരണവിരുദ്ധ വികാരം കേരളത്തിലുണ്ടെന്നുള്ളതിന് തർക്കമില്ല. പക്ഷേ അത് വോട്ടെങ്ങനെ ഡിവൈഡ് ചെയ്യുക, അതാണ് മുമ്പേ സുമൻ പറഞ്ഞ പോലെ മുസ്ലിം വോട്ട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യപ്പെടും, യു ഡി എഫിനും എൽ ഡി എഫിനും ഏറെയും കുറഞ്ഞും വ്യത്യാസം വരും.
അതെ,
ഹിന്ദു വോട്ടുകൾ സി പി എം സ്വീകരിച്ചിരിക്കുന്ന സമീപനം, അത് ഹിന്ദു വോട്ടുകളിൽ എത്രമാത്രം വോട്ട് അവരുടെ നഷ്ടപ്പെടുത്തുന്നു ഇലക്ഷൻ കഴിഞ്ഞേ അറിയാനൊക്കത്തുള്ളൂ. ക്രിസ്ത്യൻ വോട്ടുകൾ പണ്ട് ഏകശിലാരൂപത്തിൽ നിന്ന് ക്രിസ്ത്യാനികൾ അങ്ങനെയല്ല നിൽക്കുന്നത്. സഭകൾ തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ, സഭകൾ തമ്മിലുള്ള ശത്രുത, ഇതൊക്കെ എങ്ങനെയൊക്കെ എവിടെയൊക്കെ എഫക്റ്റ് ചെയ്യുന്നുള്ളതിനും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും.
തീർച്ചയായും.
ഈ അതാ ഞാൻ പറഞ്ഞത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് വ്യക്തമായൊരു ചിത്രം കിട്ടും ഭാവി കേരളം എങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെ ഒരു പാർട്ടി, ഒന്നിൽ സി പി എം അല്ലെങ്കിൽ കോൺഗ്രസ്, ഇതിലേതെങ്കിലും ഒന്ന് അപ്രസക്തമാകും, അതിന് സംശയിക്കേണ്ട ഇരുപത്തിനാല് കഴിയുമ്പോൾ.
വളരെ നന്ദി, വളരെ നന്ദി Prof.Konny Gopakumar. നന്ദി, നമസ്കാരം.